വെളിയങ്കോട് ഗ്രാമപഞ്ചായത്തിന്റെ പതിനേഴാം വാർഡ് അയ്യോട്ടിച്ചിറ വാർഡിലേക്ക് നമ്മൾ പോകുമ്പോൾ അവിടെ നേരിട്ടുള്ള മത്സരമാണ്. എൽ ഡി എഫും യു ഡി എഫും നേരിട്ടുള്ള മത്സരം. രണ്ട് സ്ഥാനാർത്ഥികൾ മാത്രമേ ആ വാർഡിനകത്തുള്ളൂ. എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നത് സിദ്ദീഖ് കണ്ടക്കോട്ടാണ്. സിദ്ദീഖ് കണ്ടക്കോട്ട് സി പി എമ്മിന്റെ നേതാവാണ്. അതോടൊപ്പം തന്നെ എസ് എഫ് ഐയിലൂടെ ഡി വൈ എഫ് ഐയിലൂടെ സംഘടനാ രംഗത്ത് സി പി എമ്മിനകത്ത് സജീവ സാന്നിധ്യമായിട്ട് എത്രയോ കാലമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു മികച്ച സംഘാടകൻ, നല്ല ഒരു സംഘാടകൻ, സ്പോർട്സിലൊക്കെ വളരെ സജീവമായിട്ട് നിൽക്കുന്ന, യുവജന ക്ലബ്ബുകളിലൊക്കെ വളരെ സ്വാധീനം ഉള്ള ഒരു വ്യക്തി കൂടിയാണ് സിദ്ദീഖ് കണ്ടക്കോട്ട്. അങ്ങനെയുള്ള ഒരാളെയാണ് എൽ ഡി എഫ് അവിടെ സ്ഥാനാർത്ഥിയാക്കിയിട്ടിരിക്കുന്ന സ്ഥാനാർത്ഥിയാക്കിയിരിക്കുന്നത്. മികച്ച രീതിയിൽ ഇപ്പം നിലവിൽ അവിടെ എൽ ഡി എഫ് മെമ്പറാണ് ഹസീന ഹിദായത്താണ് അവിടുത്തെ നിലവിലെ ജനപ്രതിനിധി. ആ വാർഡ് കഴിഞ്ഞ തവണ മുസ്ലിം ലീഗിൽ നിന്ന് തിരിച്ചു പിടിച്ച വാർഡ് കൂടിയാണ്. കാരണം മുമ്പ് കെ കെ ബാദുഷ, അതിനു മുമ്പ് ഫൗസിയ അവർ മത്സ വിജയിക്കുകയും അവർ ജനപ്രതിനിധിയാവുകയും പിന്നീട് കെ കെ ബാദുഷ അവിടെ മെമ്പറാവുകയും പിന്നീട് കഴിഞ്ഞ തവണ അവിടെ ലീഗും ലീഗ് വിമതയായിട്ടാണ് ബാദുഷയുടെ ഭാര്യ അവിടെ മത്സരിച്ചത്. ആ വാർഡിനകത്ത് വളരെ ചെറിയ വോട്ടിനാണ് ബാദുഷയുടെ ഭാര്യ അവിടെ കഴിഞ്ഞ തവണ പരാജയപ്പെട്ടത്, ഹസീന ഹിദായത്തും. കാരണം അവിടെ ലീഗ് അല്ലെങ്കിൽ യു ഡി എഫ് അവിടെ മൂന്നാം സ്ഥാനത്തേക്ക് പുറന്തള്ളുന്ന കാഴ്ചയാണ് അയ്യോട്ടിച്ചിറ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലുണ്ടായത്. ബാദുഷ നിലവിൽ നേരത്തെ ലീഗ് ജനപ്രതിനിധിയായിരുന്നു. പിന്നീട് ലീഗിൽ ഉണ്ടായ, കാരണം കഴിഞ്ഞ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ ലീഗിനകത്ത് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുകയും ഒരുപാട് അങ്ങനെ വിമത സ്ഥാനാർത്ഥികളായിട്ട് വരികയൊക്കെ ചെയ്യുന്ന ഒരവസ്ഥ അവിടെ ഉണ്ടായിട്ടുണ്ട് കഴിഞ്ഞ തവണ, കഴിഞ്ഞ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ. അങ്ങനെ ആ ഒരു തെരഞ്ഞെടുപ്പിൽ വന്നപ്പോൾ ബാദുഷയുടെ ഭാര്യ വളരെ ചെറിയൊരു വോട്ടിന്, ബാദുഷയുടെ ഭാര്യ വളരെ ചെറിയ വോട്ടിനാണ് പരാജയപ്പെട്ടത്. അങ്ങനെയാണ് ഹസീന ഹിദായത്ത് സി പി എമ്മിന്റെ ജനപ്രതിനിധിയായി അയ്യോട്ടിച്ചിറ വാർഡിലെ ജനപ്രതിനിധിയാവുന്നത്. ആ ഒരു വാർഡ് നിലനിർത്തുക എന്ന ലക്ഷ്യത്തിൽ തന്നെയാണ് സിദ്ദീഖ് കണ്ടക്കോട്ടിനെ അവിടെ മത്സരിപ്പിക്കുന്നത്. ഈ വാർഡ് അയ്യോട്ടിച്ചിറ വാർഡ് തിരിച്ചു പിടിക്കുക, കാരണം അത് നേരത്തെ മുസ്ലിം ലീഗിന് അല്ലെങ്കിൽ യു ഡി എഫിന് ഒരു സ്വാധീന വലയത്തിൽ അല്ലെങ്കിൽ യു ഡി എഫിന്റെ അല്ലെങ്കിൽ മുസ്ലിം ലീഗിന്റെതായിട്ടുള്ള ഒരു വാർഡ് എന്ന് അയ്യോട്ടിച്ചിറ വാർഡിനെ പറയപ്പെടുമായിരുന്നു. അങ്ങനെയുള്ള ഒരു വാർഡ് ആ ഒരു പ്രതാപത്തിലേക്ക് അല്ലെ മുസ്ലിം ലീഗിന്റെ ആ ഒരു വാർഡാക്കി അല്ലെ യു ഡി എഫിന്റെ വാർഡാക്കി തിരിച്ചെത്തിക്കുക എന്നുള്ളതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് മുസ്തഫ കുരുക്കളകത്തിനെ അവിടെ യു ഡി എഫ് സ്ഥാനാർത്ഥിയാക്കിയത്, അല്ലെങ്കിൽ മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥിയാക്കിയത്. മുസ്തഫ കുരുക്കളകത്തിനെ സംബന്ധിച്ചിടത്തോളം ആ ഒരു മേഖലയിൽ ഒരു പൊതുരംഗത്ത് വളരെ സജീവമായിട്ട് നിൽക്കുന്ന സാധാരണക്കാരുമായും എല്ലാവരുമായും എല്ലാ ആളുകളുമായും നന്നായി ഇടപഴകുകയും ഒക്കെ ചെയ്യുന്ന നല്ലൊരു വ്യക്തി മുസ്ലിം ലീഗിന് അല്ലെങ്കിൽ യു ഡി എഫിന് അവിടെ അവതരിപ്പിക്കാവുന്ന, അയ്യോട്ടിച്ചിറയിൽ അവതരിപ്പിക്കാവുന്ന ഒരു നല്ലൊരു സ്ഥാനാർത്ഥി, മികച്ചൊരു സ്ഥാനാർത്ഥി തന്നെയാണ് മുസ്തഫ കുരുക്കളകത്ത്. അവര് അവരും ഈ സിദ്ദീഖും എൽ ഡി എഫും യു ഡി എഫും തമ്മിലുള്ള മത്സരം വളരെ ശക്തമായ രീതിയിൽ, കാരണം ഈ സിദ്ദീഖ് അവിടെ സ്ഥാനാർത്ഥി ആയി വരുന്നതോടെയും മുസ്തഫ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയാവുന്നതോടെയും ആണ് ആ അവിടെ മത്സരം അല്ലെങ്കിൽ വളരെ കടുത്ത രീതിയിലേക്ക് മത്സരം നീങ്ങുന്നത്. കാരണം രണ്ടു പേർക്കും വ്യക്തിപരമായിട്ടും കുടുംബപരമായിട്ടൊക്കെ വോട്ടുകൾ സ്വാധീനിക്കാൻ പറ്റുന്ന വ്യക്തികൾ തന്നെയാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായാലും യു ഡി എഫ് സ്ഥാനാർത്ഥിയായാലും. സൗഹൃദ വലയങ്ങളും ആ രീതിയിലുള്ള വ്യക്തികൾ തന്നെയാണ്. എന്ത് തന്നെയായാലും വളരെ കടുത്ത മത്സരമാണ് ആ വാർഡിനകത്ത് നടക്കുന്നത്. എന്ത് തന്നെയായാലും എന്താണ് അവിടുത്തെ ഒരു തെരഞ്ഞെടുപ്പ് ഫലം എന്നുള്ളത് നമുക്ക് പ്രവചിക്കാനാവാത്ത വിധം ശക്തമായ ഒരു മത്സരമായിട്ട് അയ്യോട്ടിച്ചിറ വാർഡ് അല്ലെങ്കിൽ പതിനേഴാം വാർഡ് മാറിയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് അവിടുത്തെ തെരഞ്ഞെടുപ്പ് ചിത്രം നമ്മെ കാണിക്കുന്നത്. ഇനി നമ്മൾ പതിനെട്ടാം വാർഡിലേക്ക്, തണ്ണിത്തുറ വാർഡിലേക്ക് വരികയാണെങ്കിൽ, തണ്ണിത്തുറ വാർഡ് എന്നുള്ളത് എൽ ഡി എഫിൻ്റെ ഒരു കരുത്തുറ്റ വാർഡ് തന്നെയാണ്. ശക്തമായ രീതിയിൽ എൽ ഡി എഫിന് അല്ലെങ്കിൽ സി പി എമ്മിന് വേരോട്ടമുള്ള ഒരു വാർഡ്. കാരണം ഇപ്പം നിലവിലെ വാർഡ് വിഭജനത്തിൽ സ്കൂൾ പടി ഉൾപ്പെടെയുള്ള സ്കൂൾ പടിയുടെ ഉന്നതി ഉൾപ്പെടുന്ന ആ ഒരു പ്രദേശവും അനുബന്ധമായിട്ടുള്ള ഭാഗങ്ങളൊക്കെ ഈ തണ്ണിത്തുറ വാർഡിലേക്ക് ചേർക്കപ്പെട്ടിട്ടുണ്ട്. അതോട് ആ ചേർക്കപ്പെട്ടതോടൊപ്പം തന്നെ എൽ ഡി എഫിന് കൂടുതൽ ഒരു മേൽക്കൈ അല്ലെങ്കിൽ സി പി എമ്മിന് മേൽക്കൈയുള്ള ഒരു വാർഡായിട്ട് തണ്ണിത്തുറ വാർഡ് മാറിയിട്ടുണ്ട് എന്നുള്ളത് ഒരു വസ്തുത തന്നെയാണ്. അപ്പോൾ തണ്ണിത്തുറയിലെ എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി, കാരണം ഈ തണ്ണിത്തുറ വാർഡിൻ്റെ ഒരു ചരിത്രം എന്നുള്ളത് ഇപ്പോൾ നിലവിൽ നമ്മുടെ പെരുമ്പടപ്പ് ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി കൂടിയായിട്ടുള്ള അല്ലെങ്കിൽ സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കൂടിയായിട്ടുള്ള ടി എം സിദ്ദീഖ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ വിജയിച്ച വിജയിച്ച ഈ തണ്ണിത്തുറ വാർഡ്, അന്ന് ആ വാർഡ് അഞ്ചാം വാർഡ് അഞ്ചാം വാർഡായിരുന്നു അന്ന്. വളരെ കുറേ, ഇപ്പോൾ ഇന്ന് ഇരുപത്തൊന്ന് വാർഡുള്ള വെളിയങ്കോട് ഗ്രാമപഞ്ചായത്തിനകത്ത് അന്ന് കുറച്ച് വാർഡുകളേ ഉള്ളൂ. ആ ഒരു അന്ന് ആ വാർഡിനകത്ത് ടി എം സിദ്ദീഖ് അവിടെ വിജയിക്കുകയും വെളിയങ്കോട് ഗ്രാമപഞ്ചായത്തിൻ്റെ അംഗമാവുകയും ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആവുകയൊക്കെ ചെയ്ത് ജനപ്രതിനിധി ആയിട്ട് ആ ടി എം സിദ്ദീഖിൻ്റെ ആദ്യത്തെ തുടക്കം ഈ തൊണ്ണൂറ്റിയഞ്ചിലാണ് ഈ തണ്ണിത്തുറ വാർഡ് സി പി എമ്മിൽ ഭദ്രമാക്കി തന്നെയാണ് തുടങ്ങിയിട്ടുള്ളത്. പിന്നീട് തുടർന്ന് ലീഗിൻ്റെ വളപ്പിലകായിൽ പെങ്കു അവരാണ് ലീഗിൻ്റെ ഒരു ജനപ്രതിനിധിയായിട്ട് ആ വാർഡിൽ നിന്ന് വിജയിച്ചിട്ടുള്ളത്. പിന്നീട് തുടർന്ന് അങ്ങോട്ട് എൽ ഡി എഫ് തന്നെയാണ് ആ വാർഡിനകത്ത് വിജയിച്ചിട്ടുള്ളത്. ഇപ്പോൾ നിലവിലെ എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്ന ബബിത നൗഫൽ ഉൾപ്പെടെ, ബബിത നൗഫൽ നേരത്തെ വിജയിച്ച് അവിടെ നിന്ന് ജനപ്രതിനിധിയാവുകയും പഞ്ചായത്തിൻ്റെ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർ പേഴ്സണൊക്കെ ആവുകയൊക്കെ ചെയ്ത് പ്രവർത്തിച്ച് ആ ഒരു പ്രവർത്തന മികവിൻ്റെ അടിസ്ഥാനത്തിൽ ഒക്കെ തന്നെയാണ്, അതിൻ്റെ ഒരു അംഗീകാരം എന്നുള്ള നിലയിലൊക്കെ തന്നെയാണ് സി പി എം അല്ലെങ്കിൽ എൽ ഡി എഫ് തണ്ണിത്തുറ വാർഡിൽ ബബിത നൗഫലിനെ സ്ഥാനാർത്ഥിയാക്കിയിട്ടുള്ളത്. അങ്ങനെ ആ ഇപ്പോൾ നിലവിൽ കഴി ഇതിന് തൊട്ട് മുമ്പ് അല്ലെങ്കിൽ ഇപ്പോൾ നിലവിൽ അവിടുത്തെ വാർഡ് മെമ്പർ താഹിർ തണ്ണിത്തുറക്കലാണ്. അതിന് പിന്നെ പി ബി അസൈനാർ ഉൾപ്പെടെയുള്ളവർ അല്ലെ എൽ ഡി എഫിൻ്റെ പ്രതിനിധികളായിട്ട് ആ വാർഡിൽ പ്രതി പ്രതിനിധാനം ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൊണ്ടും ആ ഒരു വാർഡ് ഒരു എൽ ഡി എഫിന് അല്ലെങ്കിൽ സി പി എമ്മിന് ഒരു വിളക്കൂറുള്ള അല്ലെങ്കിൽ സി പി എമ്മിന് ഒരു ശക്തിയുള്ള ഒരു വാർഡായിട്ട് നിലനിൽക്കുന്നുണ്ട്. പക്ഷേ എങ്കിൽ പോലും ആ വാർഡ് യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഒന്ന് കാര്യമായി ഒരു സംഘടനാ ശേഷി വെച്ച് ചലിപ്പിച്ചു കഴിഞ്ഞാൽ വലിയ ഒരു മുന്നേറ്റം നടത്താനാവും എന്നുള്ള ഒരു വാർഡ് തന്നെയാണ്. കാരണം ആ രീതിയിൽ വോട്ടും അല്ലെങ്കിൽ മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ആ വാർഡിനകത്ത് വലിയ സ്വാധീനമുള്ള ഒരു സംവിധാനം തന്നെയാണ്, അല്ലെങ്കിൽ സംഘടനാ ശേഷി അല്ലെങ്കിൽ മുസ്ലിം ലീഗിന് അവിടെ ഉണ്ട് എന്നുള്ള ഒരു യാഥാർത്ഥ്യം. ആ ഒരു വോട്ട് ബാങ്ക് ലീഗിനോ അല്ലെങ്കിൽ കോൺഗ്രസിനോ അല്ലെങ്കിൽ യു ഡി എഫിനോ ആ തണ്ണിത്തുറ പ്രദേശത്തുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. പക്ഷെ എന്തുകൊണ്ടോ ഒരിക്കലും അവിടെ അങ്ങനെ ഒരു ഈ താഹിർ തണ്ണിത്തുറക്കൽ മത്സരിക്കുന്ന സമയത്ത് മുസ്ലിം ലീഗ് അവിടെ നിർത്തിയത് ഏറ്റവും മികച്ച, ലീഗിന് നിർത്താവുന്നതിൽ ഏറ്റവും മികച്ച, തണ്ണിത്തുറയിൽ ലീഗിന് നിർത്താവുന്നതിൽ ഏറ്റവും മികച്ച ഒരു യുവ നേതാവ് കൂടിയായിട്ടുള്ള അനീറിനെയായിരുന്നു അന്ന് മത്സരിപ്പിച്ചത്. അനീർ അവിടെ വലിയ വോട്ടുകൾക്കാണ് പരാജയപ്പെട്ടത്. അപ്പോൾ എന്തുകൊണ്ടോ അവിടെ യു ഡി എഫിൻ്റെ ഒരു സംഘടനാ ശേഷി അവിടെ ദുർബലപ്പെട്ടു എന്നുള്ളത് വേണമെങ്കിൽ നമുക്ക് ആ ഒരു പരാജയത്തിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെയുള്ള ഒരു ഒരു സംവിധാനമാണ് തണ്ണിത്തുറ വാർഡിനെ സംബന്ധിച്ചിടത്തോളം. അവിടെയുള്ള എൽ ഡി എഫ് അല്ലെങ്കിൽ സി പി എമ്മിൻ്റെ ഡി വൈ എഫ് ഐയുടെ പ്രവർത്തകരുടെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് നമ്മൾ പറഞ്ഞു പോവാ പോവാതിരിക്കാൻ പറ്റില്ല. കാരണം ആ രീതിയിൽ എല്ലാ രീതിയിലും അവർ സംഘടനാപരമായിട്ട് ഇപ്പോൾ കോവിഡ് കാലങ്ങളിലായാലും മറ്റ് സമയങ്ങളിലൊക്കെ വളരെ സജീവമായിട്ട് അവർ പൊതുരംഗത്ത് നിലനിൽക്കുന്നു, അല്ലെങ്കിൽ ആ സംഘടനാ ശേഷിയിൽ എല്ലാ രംഗത്തും അവർ ഉണ്ടാകുന്നു, അവരുടെ സാന്നിധ്യം അറിയിക്കുന്നു എന്നുള്ളത് ആ തണ്ണിത്തുറയുടെ ഒരു രാഷ്ട്രീയ സംഘടനാ രംഗത്തെ ഒരു മാറ്റം തന്നെയാണ്. പക്ഷേ അവിടെ ഇപ്പം നിലവിൽ റൈഹാനത്ത് യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട്, അല്ലെങ്കിൽ മുസ്ലിം ലീഗിൻ്റെ പ്രതിനിധിയായിട്ടുള്ള റൈഹാനത്ത് അവിടെ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി വന്നതോടെ വലിയൊരു മാറ്റം അല്ലെങ്കിൽ മുന്നേറ്റം ആ സ്ഥാനാർത്ഥിക്ക് വ്യക്തിപരമായിട്ട് തണ്ണിത്തുറ വാർഡിനകത്ത് നടത്താനായിട്ടുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. കാരണം അവരുടെ ആ ഒരു പ്രചരണ രംഗത്തുള്ള പ്രസന്നത, അല്ലെങ്കിൽ ആ ഒരു പ്രചരണ രംഗത്ത് അവർ കാണിക്കുന്ന ഒരു ഒരു എന്താ പറയുക ഒരു മുന്നേറ്റം, അത് വളരെ നമ്മൾ ആ എടുത്തു പറയപ്പെടേണ്ട ഒന്ന് തന്നെയാണ്. കാരണം യു എൽ ഡി എഫ് സ്ഥാനാർത്ഥിയുടെ പ്രചരണം മികച്ച രീതിയിൽ തന്നെ നടക്കുന്നുണ്ട്. എങ്കിൽ പോലും ആ ഒരു എൽ ഡി നേരത്തെ പറഞ്ഞതുപോലെ എൽ ഡി എഫിന് അല്ലെങ്കിൽ സി പി എമ്മിന് ഒരു ശക്തിയായിട്ടുള്ള അല്ലെ ശക്തമായ നിലനിൽക്കുന്ന ഒരു തണ്ണിത്തുറ വാർഡിനകത്ത് ഒരു യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് അല്ലെങ്കിൽ ഒരു മുസ്ലിം ലീഗിൻ്റെ സ്ഥാനാർത്ഥിക്ക് വലിയ രീതിയിലുള്ള ഒരു മുന്നേറ്റം നടത്താനാവുന്നു എന്നുള്ളത് ആ തണ്ണിത്തുറയുടെ രാഷ്ട്രീയ സാഹചര്യങ്ങളെ മാറ്റിമറിക്കുന്ന രീതിയിലേക്ക് പ്രചരണം പോകുന്നു എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ ഒരു വസ്തുത. ആ ഒരു പ്രചരണം യു ഡി എഫ് നടത്തുന്ന, ഇപ്പം നിലവിൽ നടത്തുന്ന പ്രചരണം യു ഡി എഫിന് എത്രമാത്രം അത് ഗുണകരമാവും എന്നുള്ളത് നമുക്ക് എന്ത് എന്ത് തന്നെയായാലും പതിമൂന്നാം തീയതി പറയാവുന്ന ഒരു അവസ്ഥയിൽ തന്നെയാണ് പോകുന്നത്. കാരണം ശക്തമായ രീതിയിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ പ്രചരണം അല്ലെങ്കിൽ ആ യു ഡി എഫ് സംവിധാന യു ഡി എഫ് പ്രവർത്തകരുടെ പ്ര പ്രവർത്തനം പോകുന്നുണ്ട്. അതിൽ ഈ യു ഡി എഫ് പ്രവർത്തകരുടെ പ്രവർത്തനത്തെക്കാൾ തന്നെ മികച്ച് പറയേണ്ടത് ആ സ്ഥാനാർത്ഥിയുടെ ഒരു പ്രചരണ മുന്നേറ്റം തന്നെയാണ്, അങ്ങനെ തന്നെ പറയാവുന്നതാണ്. ആ ഒരു രീതിയിൽ അവിടെ മത്സരം വളരെ ശക്തമായ രീതിയിലേക്ക് നീങ്ങുന്നുണ്ട്. ബബിത നൗഫലും വളരെ മികച്ച രീതിയിലുള്ള ഒരു പ്രവർത്തനം അല്ലെങ്കിൽ പ്രചരണം ആ വാർഡിനകത്ത് കാഴ്ചവെക്കുന്നു. എന്തു തന്നെയായാലും അതിൻ്റെ തെരഞ്ഞെടുപ്പ് ഫലം എത്രമാത്രം സ്വാധീനിക്കും, ഈ രണ്ട് സ്ഥാനാർത്ഥികളും എത്രമാത്രം അവിടുത്തെ വോട്ടർമാരെ സ്വാധീനിച്ചിട്ടുണ്ട് എന്നുള്ളതും, എത്രമാത്രം ഇപ്പോൾ റൈഹാനത്തിൻ്റെ യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണം എത്രമാത്രം ആ തണ്ണിത്തുറയുടെ വോട്ടർമാരെ ഏറ്റെടുത്തു എന്നുള്ളതും, ബബിത നൗഫലിൻ്റെ പ്രവർത്തനം എത്ര എങ്ങനെയാണ് ആ വാർഡിനെ സ്വാധീനിച്ചിട്ടുള്ളത് അല്ലെങ്കിൽ എന്നുള്ളതും നമുക്ക് പതിമൂന്നാം തീയതി റിസൾട്ട് വരുമ്പോൾ നമുക്ക് അറിയാവുന്നതാണ്. അതോടൊപ്പം തണ്ണിത്തറ വാർഡിൽ എസ് ഡി പി ഐ സ്ഥാനാർത്ഥിയുടെ സാന്നിധ്യമുണ്ട്. എസ് ഡി പി ഐ ആ മേഖലയിൽ ആ മേഖലയിൽ എസ് ഡി പി ഐയുടേതായിട്ടുള്ള ശക്തി ആ തണ്ണിത്തുറ വാർഡിനകത്ത് എസ് ഡി പി ഐക്കുണ്ട്. അവർ അവരുടേതായിട്ടുള്ള പ്രവർത്തനങ്ങളുമായിട്ട് വളരെ സജീവമായിട്ട് അവർ നിലനിൽക്കുന്നു. ആ വാർഡിനകത്ത് അവർ അവരാൽ കഴിയാവുന്ന സംഘടനാ ശേഷി വെച്ചുള്ള അവരുടെ വോട്ടുകൾ സ്വാധീനിക്കാനും സ്ഥാനാർത്ഥിയിൽ ആ വോട്ടുകൾ എത്തിക്കുവാനുമുള്ള വളരെ ശക്തമായ രീതിയിലുള്ള പ്രചരണ പ്രവർത്തനങ്ങൾ എസ് ഡി പി ഐയുടെ ഭാഗത്തു നിന്നുണ്ടാവുന്നുണ്ട്. നേരത്തെ ഇതുപോലെ എസ് ഡി പി ഐയുടെ സ്ഥാനാർത്ഥിയായിട്ട് പെരുമ്പടപ്പ് ബ്ലോക്കിലേക്ക് മത്സരിച്ച ബഷീർ എന്ന് പറയുന്ന വ്യക്തി ആള് ബ്ലോക്കിലേക്ക് മത്സരിക്കുന്ന സമയത്ത് ഈ തണ്ണിത്തുറയിൽ നിന്നും പത്തുമുറിയിൽ നിന്നും വലിയ രീതിയിലുള്ള വോട്ട് സ്ഥാനാർത്ഥിക്ക് സ്വാധീനിക്കാനായിട്ടുണ്ട് എന്നുള്ളതാണ്. അന്ന് എസ് ഡി പിയുടെ സ്ഥാനാർത്ഥി ബ്ലോക്കിലേക്ക് മത്സരിക്കുന്ന ആ ഒരു സാഹചര്യത്തിൽ അന്ന് അവിടെ ബ്ലോക്കിലേക്ക് മത്സരിച്ചിരുന്ന യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് ഈ തണ്ണിത്തുറയിൽ നിന്നും അല്ലെങ്കിൽ പത്തുമുറി പ്രദേശങ്ങളിൽ നിന്നും വോട്ട് കുറയുകയും എസ് ഡി പി സ്ഥാനാർത്ഥിക്ക് വലിയ രീതിയിൽ വോട്ട് കിട്ടുകയും ചെയ്യുന്ന ഒരു സാഹചര്യം അവിടെ ഉണ്ടായിട്ടുണ്ട്. അങ്ങനത്തെ ഒരു രാഷ്ട്രീയ സാഹചര്യം അവിടെ ഉണ്ടായിട്ടുണ്ട്. ആ ഉണ്ടായതിൻ്റെ ഭാഗമായിട്ടാണ് അന്ന് പി എം മാറ്റുണ്ണി തങ്ങൾ പെരുമ്പടപ്പ് ബ്ലോക്ക് പഞ്ചായത്തിനകത്ത് എണ്ണൂറ്റി സംതിങ് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ വിജയിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായതൊക്കെ ആ ഒരു രാഷ്ട്രീയ സാഹചര്യങ്ങളാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് എസ് ഡി പി ഐക്ക് അത്ര ആ രീതിയിലുള്ള ഒരു സ്വാധീന വലയം അല്ലെങ്കിൽ അങ്ങനെ വോട്ട് സമാഹരിക്കാനുള്ള ഒരു കഴിവും ശക്തിയും എസ് ഡി പി ഐയെ സംബന്ധിച്ചിടത്തോളം ആ പ്രദേശത്തുണ്ട്. അല്ലെങ്കിൽ ആ ആ തണ്ണിത്തുറയിലും പത്തുമുറിയിലും അങ്ങനെ ഒരു വോട്ട് സ്വാധീനിക്കാനുള്ള കഴിവ് എസ് ഡി പി ഐക്ക് ഉണ്ട് എന്നുള്ളത് നേരത്തെ അവർ തെളിയിച്ചിട്ടുണ്ട്. അത് ഇത്തവണയും അവർ തെളിയിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശക്തമായ രീതിയിലുള്ള പ്രചരണ പ്രവർത്തനങ്ങൾ അവർ നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് ആ വാർഡിലെ മത്സരത്തെ വ്യത്യസ്തമാക്കുന്നുണ്ട്.
Real Media, ഒരു ദേശത്തിന്റെ ശബ്ദം.